ഹലോ, ഇന്ന് ഞാൻ ടെമൂന്ന് വാങ്ങിച്ച കുറച്ച് യൂസ്ഫുൾ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമേ. എന്നെ പോലെ തന്നെ ക്ലേ ക്രാഫ്റ്റിംഗ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ക്ലേ ജ്വല്ലറി മേക്കിങ്ങിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് നേരെ പോയി വാങ്ങിക്കാവുന്ന കുറച്ച് യൂസ്ഫുൾ പ്രൊഡക്ട്സ് ആണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരു സ്മോൾ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ട എല്ലാം തന്നെയും ടെമുവിൽ അവൈലബിൾ ആണ്. ആദ്യത്തെ കവറിൽ ഞാൻ ഫൈൻഡ് ചെയ്തത് എൻ്റെ ക്ലേ നല്ലപോലെ കുഴച്ച് പരത്താനുള്ളൊരു ചെറിയൊരു ചപ്പാത്തി പലക പോലത്തെ ഒരു സാധനമാണ്. ഇത് പിന്നെ നമ്മുടെ ജിമിക്കി മോൾഡാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ക്ലേ ആർട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരേ ആകൃതിയിലുള്ള ബോൾസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള ഒരു ചെറിയ ഇൻസ്ട്രുമെൻ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതേ ഞാൻ കുറച്ചധികം ക്ലേ മോൾഡുകൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് നല്ല വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. ഇനി ഇതേ ഇതെനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് തോന്നിയ ഒരു കിറ്റാണ്. ഇത് ക്ലേ മോൾഡിങ് ആർട്ടിസ്റ്റുകൾ യൂസ് ചെയ്യുന്ന ഒരു കിറ്റാണ്. എല്ലാ തരത്തിലുള്ള ഇൻസ്ട്രുമെൻസും നമുക്കിതിൽ കാണാം. അതുപോലെ തന്നെ ഇത് ഞാൻ കുറച്ചധികം മോൾഡ്സ് വാങ്ങിയിട്ടുണ്ട്. പല ഷേപ്പുകളിൽ നിങ്ങൾക്ക് ക്ലേ മോൾഡ് ചെയ്യാൻ പറ്റുന്ന മോൾഡുകൾ, ഫ്ലവേഴ്സ്, ബട്ടർഫ്ലൈ, സ്ലീവ്സ് ഇതെല്ലാം നമുക്ക് ഈസി ആയിട്ട് മോൾഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മോൾഡ്സാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അത് കുറച്ചധികം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലേ ആർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്ലേ വർക്കിന് ഒരു ഫിനിഷിംഗ് ഒക്കെ കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ക്ലേ വാർണിഷും ഞാൻ രണ്ട് ബോട്ടിൽ എടുത്തിട്ടുണ്ട്.
ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരാമേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കോമെൻറ്റ് ചെയ്യൂ.